എല്ലാവരും വാ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും പഠിക്കാനായി ബുക്കും പേനയൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ പാട്ടുകളൊക്കെ കേട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കണം, വെച്ച് പഠിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗാനം ഒരു ഭക്തിഗാനമാണ്. ഒരു പിടി അവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ എന്നാണ് ഈ പാട്ട് തുടങ്ങുന്നത്. യേശുദാസ് സാറ് പാടിയതാണ്. അപ്പോൾ നമുക്ക് ഈ പാട്ട് കേട്ടാലോ? വരികൾ എഴുതിയെടുത്തു കൊള്ളുക. പല്ലവി ലൈൻസ്, ഹെഡിങ് ഭക്തിഗാനം എന്നിട്ട് എഴുതിക്കൊള്ളുക. ഒരു പിടി അവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി ഗുരുവായൂർ കണ്ണനെ തേടി. ബ്രാക്കറ്റ് ടു, രണ്ട് പ്രാവശ്യം അത് പാടണം. അടുത്ത ലൈൻ, മൂന്നാമത്തെ ലൈൻ എഴുതിക്കൊള്ളുക. അഭിഷേക വേളയാണെങ്കിലും നീ അപ്പോൾ, അടുത്ത വരി, അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു, എന്നെ അവിടുത്തെ കാരുണ്യം എതിരേറ്റു. വീണ്ടും അവിടുത്തെ കാരുണ്യം എതിരേറ്റു എന്നുള്ളത് ബ്രാക്കറ്റ് ടു ഇടുക. എന്നിട്ട് എഴുതിക്കൊള്ളുക, ഒരു പിടി അവിലുമായി. അനുപല്ലവി ലൈൻസ്. ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു, ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു, ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു, നീ പണ്ടു പണ്ടേ മറന്നുവച്ചു. ബ്രാക്കറ്റ് ചൂടുക, നീ പണ്ടു പണ്ടേ മറന്നുവച്ചു. ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിന് നീ പണ്ട് പണ്ടേ മറന്നുവച്ചു. സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി, സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി നീ എന്തിനൻ മെയ്യിൽ ഒളിച്ചു വച്ചു, നീ എന്തിനൻ മെയ്യിൽ ഒളിച്ചു വച്ചു. നിനക്ക് വേണ്ടി ഒന്നു നിനക്ക് വേണ്ടി. ഓലക്കുടയിൽ നിൻ പീലിക്കണ്ണെന്തിനു, ഫസ്റ്റ് ലൈൻ. നെക്സ്റ്റ് ലൈൻ, നീ പണ്ട് പണ്ടേ മറന്നു വെച്ചു, അവിടെ ബ്രാക്കറ്റ് ചൂടണം. നെക്സ്റ്റ് ലൈൻ, മൂന്നാമത്തെ വരി, സംഗീതരന്ധ്രങ്ങൾ ഒൻപതും കൂടി നീ എന്തിനൻ മെയ്യിൽ ഒളിച്ചു വെച്ചു. നെക്സ്റ്റ് ലൈൻ, നീ എന്തിനൻ മെയ്യിൽ ഒളിച്ചു വെച്ചു. അടുത്ത ലൈൻ, നിനക്ക് വേണ്ടി ഒന്ന് നിനക്ക് വേണ്ടി, ബ്രാക്കറ്റിൽ ഒരു പിടി അവലുമായി. നെക്സ്റ്റ് ലൈൻ എഴുതിക്കൊള്ളുക, ചേർന്ന ലൈൻസ്. എൻ മിഴിനീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ, ബ്രാക്കറ്റ് ചൂടുക. എൻ മിഴിനീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ.
നെക്സ്റ്റ് ലൈൻ, വിറകിൽ ചിദഗ്നിയായി, ചിദഗ് അഗ്നി, ചിദഗ്നിയായി, അഗ്നി എന്നുള്ളതാ കേട്ടോ. വിറകിൽ ചിദഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ. നെക്സ്റ്റ് ലൈൻ, വിധിയോടൊളിച്ചു കളിച്ചവനെ എൻ്റെ ദൈവം ഭവാൻ എൻ്റെ ദൈവം. വിറകിൽ ചിദഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനെ എൻ്റെ ദൈവം ഭവാൻ എൻ്റെ ദൈവം, ഒരു പിടി അവിലുമായി. അപ്പോൾ നമുക്ക് ഈ പാട്ടൊന്ന് പഠിച്ചാലോ? അപ്പോൾ ശ്രുതി ഇട്ടിട്ട് നമുക്ക് പഠിക്കാം. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ, ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ, വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ, ഒരു പിടി ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ, ജന്മങ്ങൾ താണ്ടി ഞാൻ, വരികയായി ദ്വാരക ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. അഭിഷേകവേളയാണെങ്കിലും അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ, അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു, എന്നെ അവിടുത്തെ കാരുണ്യമെതിരേറ്റു, അവിടുത്തെ കാരുണ്യമെതിരേറ്റു. ഒരു പിടിയവിലുമായി. അപ്പൊ എങ്ങനെയാ മറ്റേ അഭിഷേക വേളയാണെങ്കിലും തൊട്ട് ഒന്നും കൂടി പാടാം. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു, എന്നെ അവിടുത്തെ കാരുണ്യമെതിരേറ്റു, അവിടുത്തെ കാരുണ്യമെതിരേറ്റു. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഇനി നമുക്ക് അനുപല്ലവി ലൈൻസ് നോക്കാം. ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിന്, ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിന്, നീ പണ്ടു പണ്ടേ മറന്നു വച്ചു. ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിനു നീ പണ്ടു പണ്ടേ മറന്നു വച്ചു. ഓലക്കുടയിൽ ഓലക്കുടയിൽ നിൻ പീലി നിൻ പീലി കണ്ണെന്തിന് കണ്ണെന്തിന്, ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിന്, ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിന്, നീ പണ്ടു പണ്ടേ നീ പണ്ടു പണ്ടേ മറന്നു വച്ചു.
സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി നിൻ എന്തിനന്മേൽ ഒളിച്ചു വച്ചു. സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി നീ എന്തിനന്മേൽ ഒളിച്ചു വച്ചു. നിനക്കു വേണ്ടി ഒന്ന് നിനക്കു വേണ്ടി ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിന് നീ പണ്ടു പണ്ടേ മറന്നു വച്ചു. അത് രണ്ട് പ്രാവശ്യം പാടണം. അടുത്ത സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി നീ എന്തിനന്മേൽ ഒളിച്ചു വച്ചു. നിനക്കു വേണ്ടി ഒന്ന് നിനക്കു വേണ്ടി ഒരു പിടിയ വേലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി ഗുരുവായൂർ കണ്ണനെ തേടി. നമുക്കിനി ചരണ ലൈൻസ് നോക്കാം. ഇൻമിഴി നീരിലെ നാമജപങ്ങളെ ഓലക്കുടയിൽ, അതുപോലെ തന്നെ ഇൻമിഴി നീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ. ഇൻമിഴി നീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ. ഇൻമിഴി നീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ. വിറകിൽ ചിദഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനെ. വിറകിൽ ചിദഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനെ. എൻ്റെ ദൈവം ഭവാനെൻ്റെ ദൈവം ഇൻമിഴി നീരിലെ നാമജപങ്ങളെ ഞങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ, വിറകിൽ ചിതഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനെ, എൻ്റെ ദൈവം ഭവാനെൻ്റെ ദൈവം, ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. നമുക്ക് ഈ ഗാനത്തിന്റെ പല്ലവി, അനുപല്ലവി, ചരണ ലൈൻസ് ഫുള്ളായിട്ടൊന്ന് കേൾക്കാം. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു എന്നെ അവിടുത്തെ കാരുണ്യമെതിരേറ്റു, അവിടുത്തെ കാരുണ്യമെതിരേറ്റു. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിന് നീ പണ്ടു പണ്ടേ മറന്നു വച്ചു. ഓലക്കുടയിൽ നിൻ പീലി കണ്ണെന്തിന് എന്തിന് നീ പണ്ടു പണ്ടേ മറന്നു വച്ചു? സംഗീതരന്ധ്രങ്ങൾ ഒമ്പതും കൂടി നീ എന്തിനന്മേൽ ഒളിച്ചു വച്ചു? നിനക്കു വേണ്ടി ഒന്നു നിനക്കു വേണ്ടി ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. എൻമിഴി നീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനേ, എൻമിഴി നീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനേ, വിറകിൽ ചിതഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിച്ചു കളിച്ചവനേ, എൻ്റെ ദൈവം ഭവാനിൻ്റെ ദൈവം, ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു. ആയിരം മണിയൊച്ച എതിരേറ്റു എന്നെ അവിടുത്തെ കാരുണ്യമെതിരേറ്റു, അവിടുത്തെ കാരുണ്യം എതിരേറ്റു. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. എല്ലാവർക്കും ഈ ഗാനം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, എൻ്റെ എല്ലാ മക്കൾക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പുതിയൊരു ഗാനവുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി.